Hello everyone, welcome to Raj Talks again. നല്ല തണുപ്പുള്ള രാത്രി. ഓസ്ട്രേലിയൻ എലക്ഷൻ, അതായത് ഫെഡറൽ എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ. ഇന്ന് രാവിലെ പോയി വോട്ട് ചെയ്തു. ഇപ്പം നമ്മളാകെ ഇവിടെ കേരളത്തിന്റെ ജനസംഖ്യയേ ഉള്ളൂ. കേരളത്തിന്റെ മൊത്തം ജനസംഖ്യയാണ് ഇവിടെ ഓസ്ട്രേലിയയിലുള്ളതെന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ, ആഹ് എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പം എന്റെ ആദ്യത്തെ കന്നി വോട്ടായിരുന്നു. ആർക്ക് ചെയ്തു എന്നുള്ള കാര്യം ഞാൻ വീഡിയോയിലൂടെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടുത്തെ രണ്ട് പാർട്ടികളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഫെഡറൽ ഇലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷൻ സംഭവമാണ്. സെൻട്രൽ ആരാണ് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു തീരുമാനമാണ്. ഉം, ഇപ്പം ആ, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, പാർലമെൻറ്റ്, അതിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. മെയിനായിട്ട് നോക്കുമ്പോൾ ആ, നമുക്കാകെ റിപ്പോർട്ടിംഗ് ടു പ്രസിഡന്റ് അങ്ങനത്തെ ഒരിതും. ഇവിടെ ക്യു ക്യൂയിനായിരുന്നു, ബ്രിട്ടീഷ് ഉം, ബ്രിട്ടന്റെ ക്യൂനിലോടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. പക്ഷേ ഇപ്പോൾ ക്യൂ ക്വീൻ മരിച്ചതുകൊണ്ട് കിങ്ങിന്റെ അടുത്താണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. അത് ജസ്റ്റ് ഒരു നെയിം സേക്കാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസിഷനും എല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് തന്നെയാണ്. പക്ഷേ ആ ഒരു ആദരവ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാം രാജ്ഞിക്കാണ് സമർപ്പിക്കുന്നത് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. രാജ്ഞിക്ക് ഈ രാജ്യത്ത് വരാൻ പാസ്പോർട്ട് വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു അത്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എ, ഭ- ഭയങ്കര കൗതുകമുള്ളൊരു എലക്ഷനാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കന്നി വോട്ട് ചെയ്തു. അപ്പോൾ എലക്ഷന്റെ റിസൾട്ടെല്ലാം ഞാനിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ- ശരിക്കും ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലെ ഒരു എലക്ഷന്റെ ചാനലിലെ ബഹളവും ഇവിടുത്തെ ചാനലിലെ ബഹളവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. സോ അതിനു മുമ്പ് ഇവിടുത്തെ എലക്ഷന്റെ പ്രോസസ്സിലെ ആകെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, നമ്മളുടെ രാജ്യത്ത് ഇത്രയും വലിയ പോപ്പുലേഷൻ ഉണ്ടായിട്ട് കൂടെ നമ്മളിപ്പോഴും ഇലക്ട്രോണിക് വോട്ടിങ്ങാണ്. പക്ഷേ ഇവിടെ ഇപ്പോഴും പഴയ ബാലറ്റാണ്. ഞാനിന്ന് വോട്ട് ചെയ്യാൻ ചെന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ആം, ഇവിടെ പഴയ ലിസ്റ്റൊക്കെ എടുത്ത് ഓക്കെ ഇത്ര പേർക്ക് വോട്ടേഴ്സുണ്ട്, ലിസ്റ്റ് സ്കെയിലൊക്കെ വെച്ച് ഇവർ നോക്കി ആ, പേര് വെട്ടിത്തിരുത്തി. ഞാൻ നാട്ടിൽ വോട്ട് ചെയ്തിട്ട് വർഷങ്ങളായി, അതുകൊണ്ട് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഇവിടെ എല്ലാം പേപ്പറാണ്. അപ്പോൾ അതിൽ നമ്മുടെ I D card കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രൈവേഴ്സ് ലൈസൻസ് കൊടുക്കുക, അവർ നമ്മുടെ പേര് വെട്ടും, ചോദിക്കും നിങ്ങൾ വേറെ എവിടെയെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ, ആ ആ സംഭവങ്ങളൊക്കെ ചോദിക്കും. ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാലറ്റിൽ വോട്ട് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ഡിഫറൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, വോട്ട് ചെയ്തില്ലെങ്കിൽ വർക്ക് ഓഫ് എയ്റ്റ്, എട്ടിന്റെ പണി, നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു നൂറ്റമ്പത് ഇരുന്നൂറ് ഡോളറോ എങ്ങനെയാണ്. അല്ലെങ്കിൽ കാര്യം കാണിക്കൽ നോട്ടീസ് കൊടുക്കേണ്ടി വരും. അതായത് ആ, തന്റേതല്ലാത്ത കാരണങ്ങളാൽ ഡിവോഴ്സ് ആയതുപോലെ തന്റെ അല്ലാത്ത കാരണങ്ങളാൽ വോട്ട് ചെയ്യാൻ പറ്റിയില്ല, ആ, വേറൊരു എമർജൻസിയിൽ പെട്ടുപോയി എന്നൊക്കെയുള്ള വാലിഡ് റീസൺ കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഫൈനിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാട്ടിൽ അർജന്റായിട്ട് നമുക്ക് പോകേണ്ടി വന്നു അങ്ങനെയൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഈ ഫൈൻ സിസ്റ്റം കൊണ്ടുവരണം. കാരണം ആ ഈ ന്യൂട്രലായിട്ടുള്ള ആൾക്കാർ വോട്ട് വേണ്ട എന്ന് വിചാരിക്കുന്നത് കൊണ്ട് കയറി പറ്റുന്ന ചില പ്രതിഭാസങ്ങളൊക്കെ നാട്ടിൽ നടക്കാറില്ലേ ചിലപ്പോഴെങ്കിലുമൊക്കെ എന്ന് തോന്നുന്നു. ഇതൊരു വിമർശനമല്ല, നാട്ടിനെ മോശമായിട്ട് കാണിക്കാനുള്ള വിമർശനമല്ല ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ജസ്റ്റ് എന്റെ മൈൻഡിൽ വരുന്ന കാര്യങ്ങൾ, എനിക്ക് ഫസ്റ്റായിട്ട് ഫീൽ ചെയ്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനൊരു ഡിഫറൻസ് ഉണ്ട്. അതായത് വോട്ട് ചെയ്തില്ലെങ്കിൽ ഫൈൻ കിട്ടും, അതൊരെണ്ണം. ആ, പിന്നെ നമുക്ക് വോട്ടിൽ നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു പാർട്ടിയെ ചൂസ് ചെയ്യും, ഒന്ന് ഈ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ B J P, that's last option. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പെട്ടെന്ന് മൈൻഡിലേക്ക് വരുമ്പോൾ എഗെയിൻ അങ്ങനത്തെ പരിപാടിയൊക്കെ. പക്ഷേ ഇവിടെ ആ, അങ്ങനല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിഫറൻസ് കൊടുക്കാൻ പറ്റും. അതായത് നമ്പർ വൺ ഈ പാർട്ടി, നമ്പർ ടു ഈ പാർട്ടി. അപ്പോൾ നമ്മുടെ വോട്ട്, നമ്മുടെ ബാലറ്റ് ഇങ്ങനെ ഓരോ ടൈമിലും റെഫറൻസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അൺടിൽ ആൻഡ് അൺലെസ് മറ്റേ പാർട്ടി ഫിഫ്റ്റി പെർസെൻറ്റേജിന് മേളിൽ പോകുന്നിടം വരെ. അപ്പോൾ അതൊരു നല്ല സിസ്റ്റമാണെന്ന് തോന്നുന്നു. മേ ബി, എനിക്കറിയില്ല. അത് ഓസ്ട്രേലിയ, നമ്മുടെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ തട്ടിക്കുമ്പോൾ എനിക്കതൊരു ഡിഫറൻസ് ആയിട്ട് തോന്നുന്നുണ്ട്. ആ, പിന്നെ ഇപ്പം ആ, ഈ പുറകിൽ കാണാൻ പറ്റുമോ, ഞാനിവിടെ ന്യൂസ് എല്ലാം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം സമാധാനമായിട്ട് ഒരു മനുഷ്യൻ വന്ന് നിന്ന് ഒരു പൈ ചാർട്ട് പോലെയോ അല്ലെങ്കിൽ ഈ ഗ്രാഫൊക്കെ നോക്കിയിട്ട് ആ, വൃത്തിക്ക് പറയുന്നു, ഇന്ന മനുഷ്യൻ ഇത് ചെയ്തു, അവരിന്ന ഇത്ര വോട്ടിന് ഭൂരിപക്ഷം കിട്ടി. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഫോളോ ചെയ്യുന്നത്. ഇവിടുത്തെ പൊളിറ്റിക്സ് ഒന്നും നമ്മൾ അധികം ഫോളോ ചെയ്യാറില്ല. ഇപ്പോഴും ഉറ്റു നോക്കുന്നത് നാട്ടിലെ പൊളിറ്റിക്സൊക്കെ തന്നെയാണ്, ആ, നമ്മുടെ കേരളത്തിലെ പൊളിറ്റിക്സൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ദിവസവും ഓരോ വിഷയമാണ്. പക്ഷേ ഇവിടുത്തെ ഇത് ഉം, നമുക്ക് വോട്ടിംഗ് സെന്ററിലോട്ട് കയറുന്നതിന് മുമ്പ് വരെയും ഇവരുടെ റെപ്രസെന്റേറ്റീവ്സ് വന്ന് നമുക്ക് മറ്റേ ലീഫ്ലെറ്റ്സ് ഒക്കെ തന്ന് നമ്മളെ കൺവിൻസ് ചെയ്യുന്നുണ്ട്. ഇവർ തമ്മിൽ വഴക്കുണ്ട്, പക്ഷേ ഇവർ തമ്മിൽ പറയുന്നുണ്ട്, എനിക്ക് അവനെ അറിയാവുന്ന ആൾ തന്നെ. ഇപ്പോൾ ലേബർ, ലിബറൽ, ലിബറൽ എന്ന് പറഞ്ഞാൽ കൈൻഡ് ഓഫ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയാണ്. ലേബർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സെൻട്രൽ വലിയ ഇതില്ല. സെൻട്രൽ കൈകോർത്താൽ മാത്രമേ എന്തെങ്കിലും ഇത് കിട്ടുമെങ്കിൽ ഇവിടെ അങ്ങനല്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വലിയ മെജോറിറ്റി തന്നെയാണ് ആണ്. ഇപ്പോൾ അവർ തന്നെയാണ് പദവിയിലേക്ക് വരുന്നതെന്നുള്ള ന്യൂസ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയായിരിക്കും വീണ്ടും ഭരിക്കുക. ഇവിടെ ഇലക്ഷൻ എന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ comes in every federal election every comes in every three years. അപ്പം ആ, അതായത് ഇപ്പം ഈ അടുത്ത കാലത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ആ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലാണെങ്കിലും അങ്ങനെ ഓരോന്ന് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺട്രവേഴ്സി ആവാം. ബട്ട് സ്റ്റിൽ പറയാതിരിക്കാൻ പറ്റില്ല, ഇവരുടെ അലപ്പാണ്. അതായത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലൊക്കെ മറ്റേ നമ്മൾ തിരുവനന്തപുരത്ത് ചാലയിലൊക്കെ ഒന്നെടുത്താൽ പത്ത്, ഒന്നെടുത്താൽ പത്ത്, ഈ കം അങ്ങനത്തെ പ്ലാറ്റ്ഫോം സെയിൽസ് പോലെയാണ് ഇവർ ഓരോ സീറ്റ് നേടുന്നതിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ ഇവിടെ അൾട്ടിമേറ്റ്ലി ഇപ്പോൾ ഒന്ന് രണ്ട് ചാനൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ കാണുന്നത് സ്കൈ ന്യൂസാണ്, ലൈവ് എ ബി സി.
Federation. And that's what we're seeing tonight.
Mm. That's a big, big call, but uh, the numbers do seem to back up that we have not seen a first-term government gain ground federally in a way like this.
ഇത് ലൈവാണ് actually. ഇപ്പോൾ ഒരു നാലഞ്ച് പേര് ഇതിനകത്ത് ഇരിപ്പുണ്ട്.
Perhaps you're right, uh, since Federation.
പക്ഷേ എല്ലാവർക്കും സംസാരിക്കാൻ അവസരമുണ്ട്.
We're going to check in on some more of the seat results from Melbourne because there are some fascinating contests there. Let's start, Anthony Green.
അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സിമ്പിളായിട്ടുള്ളൂ. കാരണം മാധ്യമധർമ്മം എന്നൊക്കെ പറയുന്നത് നമുക്കിവിടെ കാണുമ്പോൾ ഭയങ്കര ഒരു ഒരാൾ പറയുമ്പോൾ വേറൊരാൾ ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ അവിടെ അലർച്ചയില്ല, ഈ തിട്ടൂരമൊന്നും വേണ്ട എന്നൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ നല്ല രസമുണ്ട്. ഒരു അങ്ങനത്തെ ഒരു എന്താ പറയുക, ചിലപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ കാണും, തീർച്ചയായിട്ടും എല്ലാവരും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര കോമഡിയായിട്ട് തോന്നും. അതായത് ഇവരെന്ത് ഒരു ഡീസൻ്റ് ഒരു പ്രൊഫഷണൽ രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ റിപ്പോർട്ടേഴ്സ് എല്ലാം ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതും അവരുടെ പോയിന്റ് ഓഫ് വ്യൂ പറയുന്നതെന്നുള്ളത് എനിക്ക് ഭയങ്കര കൗതുകമാണ്. ഞാൻ ഇവിടുത്തെ പൊളിറ്റിക്സ് എട്ട് വർഷമായി ഓസ്ട്രേലിയയിലെങ്കിലും ഇപ്പോഴാണ് ആദ്യത്തെ വോട്ട് ചെയ്തതിന് ശേഷമാണ് കൂടുതൽ ഉറ്റുനോക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇത് ഇങ്ങനെയാണ് നമ്മളൊരു പ്രൊഫഷണലായിട്ടൊരു കാര്യം റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓഫ് കോഴ്സ് പാർട്ടി കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു മതത്തിനെയും അനുകൂലിക്കാതെ അല്ലെങ്കിൽ ഇന്ന മതത്തിന് ഇന്നത് ചെയ്യുന്നു, പെട്ടെന്ന് ഒരാൾ ഒരു ദിവസം രാവിലെ എന്താ പറയുക, ഒരു പർട്ടിക്കുലർ മതത്തെ ജനിച്ച ഒരാൾ മറ്റേ പൊൻകുരിശോ കിരീടമോ ആയിട്ടോ ഒന്നും ഒരിടത്തോട്ടും പോകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ വാഗ്ദാനങ്ങളൊന്നും തരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു മതത്തിനെ ഇവിടുന്ന് തുടച്ചു നീക്കുമെന്ന് പറയുന്നില്ല, എൻ്റെ അയ്യൻ്റെ പേരിലാണ് വോട്ടുകളെന്ന് പറയുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു വളരെ നല്ല, ഇനിയുള്ള കാലങ്ങളെങ്കിലും മതത്തിന് മേളിൽ മനുഷ്യനെ വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം ചെയ്യുന്നവർക്ക് വേണം വോട്ട് ചെയ്യണം എന്നുള്ളൊരു തോന്നലൊക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ എൻ്റെ ഫസ്റ്റ് വോട്ടിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരിക്കാം, ബട്ട് സ്റ്റിൽ അങ്ങനെ തന്നെയല്ലേ രാഷ്ട്രീയമൊക്കെ ഏതൊരു രാജ്യത്തായാലും. ഇതൊരു ഓസ്ട്രേലിയയുടെ മഹത്വം എന്നുള്ളതിലുപരി എല്ലാവരും ഡിസേർവ് ചെയ്യുന്ന ഒരു ബേസിക് കാര്യമായിട്ടാണ് എനിക്കിതൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. എൻ്റെ എക്സൈറ്റ്മെൻറ്റിൻ്റെ പേരിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇത് ആരെയും ചിലരെയൊക്കെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞു എന്നുള്ളത് കേൾക്കുമ്പോൾ മനസ്സിലാവും, ബട്ട് സ്റ്റിൽ പറഞ്ഞതിൽ തെറ്റില്ലല്ലോ, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഓസ്ട്രേലിയയിൽ എൻ്റെ ഇതിൽ വീണ്ടും ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഫോം ആവുന്നത്. ആൽബനീസ് ഗവൺമെൻറ്റാണ് വരുന്നത്. ആൽബനീസ് എന്ന് പറയുന്നത് ഇവിടുത്തെ എക്സിസ്റ്റിംഗ് പ്രൈം മിനിസ്റ്ററിൻ്റെ പേരാണ്. അപ്പോൾ പുള്ളി തന്നെയാണ് വീണ്ടും പദവിയിലേക്ക് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ചാനലിൽ എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തുക. Subscribe the channel. Thank you.